കണക്കിൽ ഞാൻ പണ്ടേ വീക്കാ. ഇന്ന് നമ്മൾ അൽഫാം തിന്ന് ആർമാദിക്കാൻ പോവാണ്. നമ്മുടെ ഫോണിലെ കാൽക്കുലേറ്ററിന്റെ സഹായത്തോടു കൂടി തല പുകഞ്ഞ് കണക്കൂട്ടുന്ന കണക്കൂട്ടലാണ് ഈ കാണുന്നത്. വീട്ടിലുള്ള 7 പേർക്ക് അൽഫാം വേണം. ഒരു പീസിന് 130 രൂപ വെച്ച് 7 പേർക്ക് എത്രയാണ്? എന്റെ പൊന്നോ, എങ്ങനെയൊക്കെ ഞാനത് കണക്ക് കൂട്ടി എടുത്തു. അങ്ങനെ അവസാനം നമ്മൾ എല്ലാവരും കൂടി പിരിവിട്ടു. അയ്യോ ദാരിദ്ര്യം, കട്ട ദാരിദ്ര്യം. ഒറ്റെണ്ണത്തിന്റെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ല. അങ്ങനെ അവസാനം അച്ഛനെയും ചാച്ചനെയും സോപ്പിട്ട് അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്തു. പിന്നെ ചീനും രാഗി 5ഉം 10ഒക്കെ തന്നെ എവിടെ നിന്നൊക്കെ പെറുക്കിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും രാഹുലാണ് ബാക്കിയുള്ളത്. ഞങ്ങൾ പിന്നെ ദാരിദ്ര്യ രേഖ താഴെയുണ്ട്, പിന്നെ ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല. ബാക്കി എല്ലാവരും അവരെ കൊണ്ട് പറ്റുന്ന പോലുള്ള 5ഉം 10ഒക്കെ തന്നെ വെച്ചുകൊണ്ട് തന്നെ അവരുടെ മുന്നിൽ നമ്മൾ നാണം കെടാൻ പാടില്ലല്ലോ എന്ന് ആലോചിച്ച് ഞാനും രാഹുൽ എവിടെ നിന്നൊക്കെയോ 5ഉം 10ഒക്കെ തന്നെ സംഘടിപ്പിച്ച് നമ്മൾ അൽഫാം വാങ്ങിക്കാനുള്ള പൈസ എങ്ങനെയൊക്കെയോ നമ്മൾ ഒപ്പിച്ചെടുത്തു. അങ്ങനെ ഇന്നത്തെ വൈകുന്നേരം കുശാലായി. അതിയായ ആഗ്രഹം ആക്രാന്തം മൂലം നമുക്കൊരു സാധനം വേണം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിക്കാനുള്ള പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ പലയിടത്തും പൈസ സംഘടിപ്പിച്ച് വാങ്ങി തിന്നുമ്പോഴൊരു സുഖമുണ്ടല്ലോ, അതൊരു വല്ലാത്ത സുഖം തന്നെയാണ്. ഈ സുഖത്തിനെ കുറിച്ച് വീട്ടുകാരോട് പറഞ്ഞപ്പോൾ വീട്ടുകാരെ പറഞ്ഞു, ഇത് കേട്ട് ഞങ്ങൾക്ക് വലിയ സുഖമൊന്നും തോന്നില്ല, അതുകൊണ്ട് തന്നെ ഈ സുഖം ഇനി മേലെ നിങ്ങൾ ആവർത്തിച്ച് പോകരുത്, ഇനി ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പുറത്താക്കും എന്നുള്ളത്. അവർ പലതും പറയും, അതൊന്നും നമുക്ക് മൈൻഡ് ആകണ്ടെന്നേ. അങ്ങനെ ഒരു ഉളുപ്പില്ലാണ്ട് ദേ ഞങ്ങൾ തിന്നെയാണ്. അപ്പൊ അത്രയുള്ള പൊട്ടി, ബൈ.